AI സഹായത്തോടെ സുരക്ഷ ശക്തമാക്കാനുള്ള നടപടികളുമായി ഷാർജ പോലീസ്. ഷാർജയിൽ നടന്ന എട്ടാമത് മീഡിയ ഫോറത്തിലാണ് പോലീസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തമാക്കുമെന്നും ഷാർജ പോലീസ് അറിയിച്ചു.
പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കാൻ പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളാണ് എമിറേറ്റിലെങ്ങും ഷാർജ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന 89,772 സുരക്ഷാ ക്യാമറകളാണ് എമിറേറ്റിൽ സ്ഥാപിച്ചിരിക്കുന്നത്. റോഡുകളിൽ തത്സമയ നിരീക്ഷണം സാധ്യമാക്കുന്നതും ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നീഷൻ സംവിധാനം ഉൾപ്പെടെയുള്ളവയുമാണ് ഇവ. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെയാണ് ഇവയുടെ പ്രവർത്തനം. ക്യാമറകളെ പോലീസ് ആസ്ഥാനവുമായി നേരിട്ട് ബന്ധപ്പെടുത്തിയിട്ടുമുണ്ട്. മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെയും ശക്തമായ നടപടികളാണ് പോലീസ് സ്വീകരിച്ചു വരുന്നത്. കഴിഞ്ഞ വർഷം 111 ദശലക്ഷം ദിർഹത്തിന്റെ മയക്കുമരുന്നാണ് പിടികൂടിയത്. മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് ശ്രമിച്ച 1000-ത്തോളം വെബ്സൈറ്റുകളെ തിരിച്ചറിഞ്ഞ് നീക്കം ചെയ്തതായും Sharjah Police Commander in Chief Major General Saif Muhammad Al Sari Al Shamsi പറഞ്ഞു. അതോടൊപ്പം ഗതാഗത പിഴയടയ്ക്കാൻ വിവിധ ഘട്ടങ്ങളിലായി പ്രഖ്യാപിച്ച ഇളവുകൾ പൊതുജനങ്ങൾക്കേറെ ആശ്വാസമായെന്നും 2,42,000 ഡ്രൈവിംഗ് ലൈസൻസുകൾ ഇത്തരത്തിൽ പുതുക്കി നൽകിയെന്നും പോലീസ് വ്യക്തമാക്കി. ഷാർജയിൽ നടന്ന എട്ടാമത് മീഡിയ ഫോറത്തിലാണ് ഷാർജ പോലീസ് ഇക്കാര്യം വിശദീകരിച്ചത്. 24 ഷാർജ.